ഞങ്ങൾ ഈ ആക്സിഡൻറ്റ് നടക്കുമ്പം ഞങ്ങൾ ഇവിടെ ഇല്ല, സ്ഥലത്തില്ല. പക്ഷേ ഞങ്ങൾ അടൂരുണ്ടായിരുന്നു. എൻ്റെ വൈഫ് വിളിച്ച് പറയുമായിരുന്നു സംഭവം. അങ്ങനെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ ചെന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഇവരെ കണ്ടു. ഒരു അമ്മ മരിച്ചുപോയി, പ്രായമുള്ളൊരമ്മ മരിച്ചുപോയി. പിന്നെ ഒരു മൂന്ന് പേർക്ക്, ബാക്കി മൂന്ന് പേർക്ക് സീരിയസാണ്. രണ്ട് പെണ്ണുങ്ങളും രണ്ടാണുങ്ങളുമായിരുന്നു. അതിനകത്തൊരു അമ്മ മരിച്ചുപോയി. സ്ഥിരമായിട്ട് അപകടം നടക്കുന്നൊരു വളവായത്. ഒരു ആംബുലൻസ് ഒരു ഈ ഒരു പിക്കപ്പ് പോയി തൊട്ടി പോയതാ,
ഓട്ടോ ഒരു ഓട്ടോ റോട്ടിൽ പോയതാ.
ഒരു ഓട്ടോറിക്ഷ പോയി, എല്ലാം പോയതാ. തന്നെയല്ല ഇവിടെ വെട്ടവും പ്രകാശമൊന്നും ഇല്ലല്ലോ. ഈ മരമൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇത് ഇത് ആശുപത്രിപ്പടി അല്ലെങ്കിൽ തോട്ടപ്പാലം അങ്ങനെ പറയുന്നത്. ആശുപത്രിപ്പടി എന്നാണ് പറയുന്നത്. ഇത് തൊട്ടപ്പുറത്തെ തോട്ടപ്പാലം. തിരുനെൽവേലിക്കാർ ഒരു അമ്പലത്തിൽ കണ്ട് പോയിട്ട് വന്ന് ഉറങ്ങിപ്പോയതാ.
കാർ കാർ തിരുനെല്ലിക്കാരുടെയാണ്.
ആ ആ ലോറിയെ കൊണ്ട് ഇടിക്കുമായിരുന്നു നേരിട്ട്. ഉറങ്ങിപ്പോയെന്നാണ് പറയുന്നത്. വലിച്ചെടുക്കാൻ ഭയങ്കര പാടൊക്കെ ആയിരുന്നു. ഒരു വണ്ണമുള്ള ആളാ വണ്ടി ഓടിച്ചത്. പുള്ളിയെ വെട്ടിപ്പിടിച്ചാ എടുത്ത് എല്ലാം എടുക്കുക എടുക്കുകയൊക്കെ ചെയ്തത്.
ഞാനിവിടെ കടുങ്കാപ്പിക്ക് ഇട്ടോണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഇവിടെ രണ്ട് പിള്ളേർ വന്ന് ഇപ്പോൾ ഉണ്ട്, അവർക്ക് കൊടുക്കാനും പിന്നെ അനിയത്തി ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ നിൽക്കുമ്പോഴേ ഈ കാറ് കിഴക്കോട്ട് പോവുക,
കിഴക്കോട്ട് പത്തനാപുരം.
പത്തനാപുരത്തിന് പോവുക, ലോറി അടൂർക്കും വരിക. ഇത് ഈ ലോ കാറ് ചെന്ന് ലോറിയിൽ ഇടിച്ചിട്ട് ലോറിയെ എന്ന് തിരിഞ്ഞ് കറങ്ങി പോസ്റ്റേലിടിക്കുമായിരുന്നു.
ആരുടെ ഭാഗത്ത് തെറ്റ്? കാറുകാരുടെ. ആ,
അതിപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, കാറുകാരുടെ കാറുകാരായിരിക്കുമല്ലോ തെറ്റുകാർ. ഇപ്പം കാറുകാർ ഇതിപ്പോൾ ഈ സൈഡിൽ അവരുടെ സൈഡിൽ കൂടെ ആ ലോറി വന്ന് ഇവരുടെ സൈഡിൽ കൂടെ പോയത്. പക്ഷേ വളവ് വീശി എടുത്തതായിരിക്കാം നമ്മുടെ ധാരണയെ പറയുക. എന്തോ
എത്ര പേരുണ്ടായിരുന്നു കാറിൽ?
കാറിനകത്ത് നാല് പേര്, രണ്ടുപേര് മരിച്ചെന്നും പറയുന്നു.
സ്ത്രീകൾ സ്ത്രീകൾ എത്ര?
സ്ത്രീകൾ രണ്ടുപേരും പുരുഷന്മാർ രണ്ടുപേരും, ഡ്രൈവറും കൂടാതെ മൂന്ന് പേര്. ഡ്രൈവറല്ല അതിൻ്റെ ഉടയര് തന്നെ.
മരിച്ച സ്ത്രീയാ മരിച്ചല്ലേ?
ആ സ്ത്രീയാ മരിച്ചത്. മരിച്ച സ്ത്രീയും പുരുഷനും മരിച്ചെന്ന് പറയുന്നു. ഇപ്പോൾ അതിനെ എടുത്തപ്പോഴേ ഇതായി കിടക്കുമായിരുന്നു, പിന്നത്തെ അറിയത്തില്ല.
സ്ഥിരം അപകടം നടക്കുന്ന ഏരിയ ആണല്ലോ.
സ്ഥിരം അപകടം നടക്കുന്ന അപകട മേഖലയാ ഇത്. അപകട മേഖലയാ. ഈ വളവിനൊക്കെ ഇങ്ങനെ ഇട്ട് തന്നെ ഈ ഇച്ചിരി വളവ് വീശിയെടുക്കാനൊരു ബോർഡ് വെക്കുവോ, അല്ലെങ്കിൽ ഈ സൈഡൊന്ന് വൃത്തിയാക്കുവോ, ഈ പോസ്റ്റ് അങ്ങോട്ട് മാറ്റിയിടാൻ സ്ഥലമുണ്ട്, ഇല്ല പോസ്റ്റ് അങ്ങോട്ട് നീക്കിടാൻ സ്ഥലം എന്നാ ചോദിക്കും, നീ പുറമ്പോക്കിലാന്ന്. ഇങ്ങനെ വരുമ്പോൾ ഞാനങ്ങ് മാറ്റി കൊടുക്കും. അതുകൊണ്ട് ആ വളവിനും അതുപോലെ തന്നെ അവിടെ സ്ഥിരം ആക്സിഡൻറ്റ് നടക്കുന്ന വളവാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിലും അവിടെ നടന്നതാണ്.
സ്ഥിരം ഒരു അപകടം ഉള്ള സ്ഥലമായിരുന്നു. കാരണം അതുപോലെ വളവ്, അതുപോലുള്ള വളവുകളായിരുന്നു. ഈ വളവ് ഇപ്പോൾ ഒരുപാട് നൂന്നല്ലോ. ഇതിനപ്പുറവും ഈ ഭാഗവും ഇത്രയിട സ്ഥിരം ഇടിയുള്ളൊരു മേഖലയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. റോഡ് വികസനം കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ അപകടമാണ് ഇപ്പോൾ ഈ നടന്നേക്കുന്നത്.